Hi, hello, my Springway partners. ഞാൻ ഇന്ന് നമ്മുടെ ZMൻ്റെ ഒരു ക്രൈറ്റീരിയയാണ് നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്. അതായത് നമ്മുടെ കമ്പനി പറയുന്നുണ്ട് 30,000 രൂപ സാലറി, മന്ത്ലി സാലറി എൻഷുർ ചെയ്യുന്ന ഒരു പ്രൊജക്റ്റാണിതെന്ന്. ഓക്കെ, ആ 30,000 രൂപ ഏൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്നെല്ലാം ചോദിക്കുമല്ലോ, അതിനുള്ളതാണ് ഞാൻ പറയാൻ പോകുന്നത്. ഓക്കെ, നമ്മൾ 4 ലെവൽസിലായിട്ട് നമുക്ക് 120 പേരടങ്ങുന്ന ഒരു കമ്മ്യൂണിറ്റി ക്രിയേറ്റ് ചെയ്യുന്നുള്ളതാണ് നമ്മുടെ ഫസ്റ്റ് ക്രൈറ്റീരിയ. ഓക്കെ, അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യുക,
അതായത്
ഞാൻ എന്ന വ്യക്തി 3 പേരെ ജോയിൻ ചെയ്യിക്കുക. ഇതിലേക്ക് ഡയറക്റ്റായിട്ട് 3 പേരെ ജോയിൻ ചെയ്യിക്കുക. ആ 3 പേരും, ഓക്കെ, A B C എന്നുള്ള ആ 3 പേരും നല്ല ആക്റ്റീവായിട്ടുള്ളവരാകാൻ ശ്രമിക്കുക.
എന്റെ മന്ത്രിയും ആ മന്ത്രിയിൽ
ഓക്കെ, അതുമല്ല അവരെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ചിട്ട് നല്ല രീതിയിൽ പഠിപ്പിച്ചതിന് ശേഷം മാത്രം ഇതിലേക്ക് ജോയിൻ ചെയ്യുക ശ്രമിക്കുക. ആ ടൈമിൽ നമ്മളെന്താവും, ട്രെയിനറായി മാറും. നമ്മുടെ ലെവൽ 1 കംപ്ലീറ്റ് ആക്കി. ഓക്കെ, ഈ ലെവൽ 1-ൽ നമ്മൾ കംപ്ലീറ്റ് ആക്കുമ്പോൾ നമ്മുടെ വാലറ്റിൽ 40 രൂപ വീതം 120 രൂപ നമ്മുടെ വാലറ്റിൽ കയറും. ഓക്കെ, ഇനി ആ ലെവൽ 1 കംപ്ലീറ്റ് ആക്കി ലെവൽ 2-ലേക്ക് മാറണമെങ്കിൽ നമുക്ക് ഈ A B C എന്ന് പറയുന്ന നമ്മുടെ ഡയറക്റ്റ് റെഫറൻസ് 3 പേരെ വെച്ച് കൊണ്ടുവരണം.
മൂന്ന്
അതാണ് DEFGHIJKL എന്ന് പറഞ്ഞ് കൊണ്ടുവന്നേക്കുന്നത്. അങ്ങനെ 9 പേര് ജോയിൻ ആകുമ്പോൾ നമ്മുടെ ലെവൽ 2 കംപ്ലീറ്റ് ആകും. ഓക്കെ, ലെവൽ 2 കംപ്ലീറ്റ് ആകുമ്പോൾ നമ്മൾ എന്താകും, അസിസ്റ്റൻറ്റ് മാനേജറാകും. നമ്മുടെ തൊട്ട് താഴെ വന്ന A B C എന്നുള്ള ആ 3 പേര് ട്രെയിനേഴ്സുമായി മാറും. മനസ്സിലായല്ലോ? ഓക്കെ, അങ്ങനെ ആ 9 പേര് കംപ്ലീറ്റ് ആകുമ്പോൾ നമ്മുടെ ലെവൽ 2 കംപ്ലീറ്റ് ആകും. Then നമ്മൾ ആ 9 പേരും 3 പേരെ വെച്ച് ഇനി നെക്സ്റ്റ് പൊസിഷൻ നമ്മുടെ തേർഡ് ലെവലിലേക്ക് വരണം. 9 പേര് 3 പേരെ വെച്ച് കൊണ്ടുവരുമ്പോൾ 27 പേര് വരും. ഓക്കെ, ആദ്യത്തെ 9 പേര് 3 പേരെ വെച്ച് കൊണ്ടുവരുമ്പോൾ 9 പേര്, അടുത്ത 3 പേര് 3 പേരെ വെച്ച് കൊണ്ടുവരുമ്പോൾ 9 പേര്, അടുത്ത 3 പേരെ വെച്ച് കൊണ്ടുവരുമ്പോഴത്തേക്ക് 9 പേര്.
അതുപോലെ അതിന്റെ ഈ നമ്മുടെ
അങ്ങനെ 3 9 ആകുമ്പോൾ 27 പേര്. ഈ 27 പേര് വന്നു കഴിയുമ്പോൾ നമ്മുടെ ലെവൽ 3 കംപ്ലീറ്റ് ആകും. അപ്പോൾ നമ്മൾ മാനേജറാവും. നമ്മൾ തൊട്ട് താഴെ വന്ന മറ്റേ എന്താ നമ്മുടെ ഡയറക്റ്റ് റെഫറൻസിലുള്ളവർ അസിസ്റ്റൻറ്റ് മാനേജറാവും. അതിന് തൊട്ട് താഴെയുള്ള ഈ 9 പേരും ട്രെയിനേഴ്സും ആവും. ഓക്കെ, ഇനി ഈ വന്ന 27 പേരും 3 പേരെ വെച്ച് കൊണ്ടുവരുമ്പോൾ എന്താവും, 81 പേരാവും. ഓക്കെ, 27 പേര് 3 പേരെ വെച്ച് കൊണ്ടുവരുമ്പോൾ 81 പേര്. ആ ടൈമിൽ നമ്മൾ സോണൽ മാനേജറാവും. നമ്മുടെ തൊട്ട് താഴെയുള്ളവർ മാനേജേഴ്സാവും. അങ്ങനെ ഒരു 3 മാനേജേഴ്സ് നമ്മുടെ കൂടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ സോണൽ മാനേജറാവും. ഓക്കെ, ഈ സോണൽ മാനേജർ ആയിക്കഴിഞ്ഞാൽ നമ്മൾ ഈ മൂന്ന് മാനേജേഴ്സ് വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മൾ സോണൽ മാനേജറായി മാറും. ഓക്കെ, ഈ സോണൽ മാനേജർ ആവാൻ വേണ്ടിയിട്ടുള്ള ക്രൈറ്റീരിയ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കൂടെ വന്ന എല്ലാവരും വർക്കിംഗ് ആയിരിക്കണം. അവർ 1500 രൂപയെങ്കിലും ഇതിൽ നിന്ന് ഏൺ ചെയ്യണം. ഈ സ്പ്രിംഗ് വേയുടെ ബിസിനസ്സിൽ നിന്ന് ഏൺ ചെയ്യണം. ഓക്കെ, ആ ടൈമിൽ നമ്മൾ ZM എന്ന് പറയുന്ന പോസ്റ്റ് എത്തും. നമുക്ക് ഓരോരുത്തർക്കും ഓരോരുത്തരിൽ നിന്ന് 20 രൂപ വെച്ച്, ആദ്യത്തെ 3 പേര് ഒഴികെ ബാക്കി എല്ലാവരിൽ നിന്നും നമുക്ക് 20 രൂപ വെച്ച് നമ്മുടെ വാലറ്റിൽ കയറും. ഓക്കെ, അങ്ങനെ ഓരോരുത്തരും വർക്കിംഗ് ആയി കഴിഞ്ഞാൽ ആ ഒരു സമയത്ത്, അതായത് 1500 രൂപയെങ്കിലും മിനിമം വിഡ്രോ ചെയ്യുന്ന സമയത്ത് നമ്മൾ സോണൽ മാനേജർ പൊസിഷനിലെത്തും. Okay, thank you all. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Please subscribe.